സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
എല്ലാ ദിവസവും ആനയെ എഴുന്നള്ളിക്കുന്ന panjal തോട്ടത്തിൽ മന മഹാകിരാതരുദ്രയജ്ഞവേദിയിൽ ഒരു ആനപ്രേമി എത്തി. പ്രശസ്ത എഴുത്തുകാരനും നടനുമായ അന്തരിച്ച മാടമ്പ് കുഞ്ഞുകുട്ടന്റെ സഹോദരൻ മാടമ്പ് ചിത്രഭാനു നമ്പൂതിരിയാണ് ആ അതിഥി. ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം ആനക്കാര്യത്തിലും അദ്ദേഹം വാചാലനായി.
തോട്ടത്തിൽ പാഞ്ഞാൾ മനയിൽ വന്ന മഹാകിരാത രുദ്രയജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതീവ സന്തോഷമുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഈ ശ്രീരുദ്രാഭിഷേകവും ശ്രീരുദ്രജപവും ഇവിടെ നടന്നതിൽ കണ്ടത് വളരെ അതീവ സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ യജുർവേദിയാണ്, എൻ്റെ പഠനത്തിലുള്ളതാണ് ശ്രീരുദ്രം. ശ്രീരുദ്രം ജപിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത എല്ലാ സൗഭാഗ്യങ്ങളും സമ്പത്തും വന്നു ചേരുന്നതാണ് പറയുന്നത്. ചമകടക്കം ഇവിടെ കുട്ടൻ ചെയ്ത് കണ്ട് സന്തോഷിച്ച് നമസ്കരിച്ചു. അത് ഇതിൽ പരം സന്തോഷം വേറെ ഇല്ല. ഞാൻ പെരുവനത്തെ ഗ്രാമക്കാരനാണ്. ഞങ്ങൾക്ക് സ്വതവേ വേട്ടേക്കരയില്ല, ഞങ്ങൾക്ക് ശാസ്താവാണ്. എങ്കിലും വേട്ടേക്കരനെ, പരമശിവനായിട്ടുള്ള വേട്ടേക്കരനെ ദർശിക്കാനും തൊഴാതെ നമസ്കരിക്കാനും സാധിച്ചതിൽ അതീവ സന്തോഷമുണ്ട്. വീണ്ടും ഇവിടെ വന്ന് ഇതിൽ യജ്ഞത്തിൽ പങ്കെടുക്കുന്നുള്ള ഒരു തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ആനപ്രേമിയാണ്. ഞങ്ങളുടെ ഇല്ലത്തൊക്കെ പാരമ്പര്യമായിട്ട് ആനയുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ആനയെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ അറിയണ ഒരു കുട്ടിയാനയാണ്, ആദ്യം മുതൽക്കേ അറിയണ ഒരു ആനക്കുട്ടിയാണ്. അത് ഇനി 18 അല്ല അവസാന ദിവസം 5 ആനയുണ്ടെന്ന് പറഞ്ഞു. അതിനും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആനകളെ കാണാനും ഇതിൽ പങ്കെടുക്കാനും നമസ്കരിക്കാനായിട്ട് വരുന്നുണ്ട്. ഞാൻ ഹസ്തായുർവേദം പഠിച്ചിട്ടുണ്ട് ഗുരുമുഖത്തുനിന്ന്. പിന്നെ ഞാൻ കുറേ ആനക്കാരുടെ അടുത്ത് നിന്ന് പ്രയോഗവിധികൾ പഠിച്ചിട്ടുണ്ട്. ഇന്ന് അത് കുറച്ചധികം ബുദ്ധിമുട്ടുള്ളതാണ് പ്രയോഗവിധികൾ. മർമ്മസ്ഥാനത്ത് അടിക്കുക, ഇടിക്കുക, അഴിക്കാനുള്ള കൈവിട്ട് പോയതിനൊക്കെ ഒരാനക്കാരൻ കെട്ടിപ്പോയി കഴിഞ്ഞാൽ അതിനെ അഴിക്കുക. എന്നെ പഠിപ്പിച്ചൊരാനക്കാരൻ കെട്ടി ആനയെ അഴിക്കില്ല.
ഒരാനക്കാരൻ പോയി കഴിഞ്ഞാൽ അവൻ അവിടെ നിർത്തി പൊക്കോട്ടെ എന്നാ പറയുള്ളൂ. അത്രയും കഴിവുള്ള ഒരാൾക്കാർ വരെ ഉണ്ടായിരുന്നു. ഇപ്പൊന്നും ആരുമില്ല. അന്ന് നല്ല അപ്പോൾ ഇല്ലത്തെ അവരെ വിളിച്ചു വരുത്തി എൻ്റെ മോഹത്തിന് അച്ഛൻ അവർക്ക് ചിലവ് കൊടുത്ത് താമസിപ്പിച്ച് എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് മറ്റു വിദ്യാഭ്യാസങ്ങളൊക്കെ പോയി ഇതിൻ്റെ പിന്നാലെ നടന്നിട്ട്. ആന ഈ വെള്ളത്തിൽ ചാടിയാൽ പിടിച്ച് കയറ്റാനും എല്ലാം ഒരു വിധം പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് ചെയ്തിട്ടുമുണ്ട്. ആന വാങ്ങാൻ അധികാരിയാവണം. അധികാരി വെച്ചാൽ തറവാടി എന്ന് തന്നെ പറയാം. കാശുണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ആനയെക്കുറിച്ച് അറിയണം. ആനയെ വാങ്ങിയാൽ അതിനെ പോറ്റാൻ ആ നല്ല ആനക്കാരനെ വെക്കണം. ആനക്കാരനെ കണ്ണി കണ്ട ആൾക്കാരെ ഇരട്ട ചങ്ക് മറ്റേ ചങ്ക് എന്നൊക്കെ പറഞ്ഞുള്ള ആൾക്കാരെ വെച്ചാൽ ആനക്കാരനാവില്ല. ആന ആനക്കാരായിട്ടുള്ള ബന്ധം പറ്റില്ല. ഇന്ന് കണ്ടാൽ നാളെ കാണില്ല. ഈ പൈപ്പ് കൊണ്ട് ഇടിച്ച് അഴിച്ച് ആർക്കും കൊണ്ടു നടക്കാം. ഇപ്പോഴത്തെ സമ്പ്രദായം വളരെ മോശമാണ്. നേരെയാവില്ല. ലോറി യാത്ര ഒന്നല്ല. ഈ ചകിരി ബ്രഷ് കൊണ്ട് കഴുകരുത്, സോപ്പ് പൊടിയിട്ട് കഴുകരുത്, അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. കുന്നംകുളത്താണ് ഏറ്റവും കൂടുതൽ എഴുന്നള്ളിപ്പ്. പള്ളിപ്പെരുന്നാളിന് 10-20 എണ്ണം ഉണ്ട്. ഇപ്പോൾ ഒരു ആന വാങ്ങുന്ന ആൾക്ക് നഷ്ടമല്ല. ഒരു 20-30 ദിവസം ഊട്ട് കിട്ടും. പിന്നെ പള്ളിപ്പെരുന്നാളുകൾ കിട്ടും. പിന്നെ ഈ എഴുന്നള്ളിപ്പ് നടക്കണ്ട, ലോറി യാത്ര. ഒരു എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ 5000 റുപ്യയും കിട്ടും. നിങ്ങൾക്ക് അറിയിച്ചാൽ പറയാം, പഴയ കാലത്തൊരു വില്ലേജിലെ ഒരു ആനയെ കെട്ടിയാൽ നിങ്ങൾ 2 കിലോമീറ്റർ മുമ്പേ അറിയും ആനപ്പിണ്ടത്തിൻ്റെ മണം. ഇപ്പുണ്ടോ? വഴി നടക്കാത്ത കാരണം അതെ. ആ ഉള്ളു വയർക്കലില്ല. ഈശ്വരൻ അല്ലെങ്കിൽ പ്രകൃതി കൊടുത്തൊരു വരം, അതിന് ഉള്ളു വയർക്കണം. ആനയ്ക്ക് വയർപ്പുള്ളില്ല, വയർക്കലില്ല. അതുകൊണ്ട് അനവധി കേടുകൾ വരുന്നുണ്ട്.